നിറയെ ഇലകളുമായി ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരം. ഒരു ദിവസം ഒരു ഇല കൊഴിഞ്ഞു. പിന്നീട് ഓരോ ദിവസങ്ങളായിട്ട് ഇല കൊഴിച്ചിൽ അങ്ങനെ തുടർന്നു വന്നു. മരത്തിന് നിരാശയും സങ്കടമൊക്കെ വന്നു. അപ്പോൾ അതുവഴി വന്ന ഒരു കുരുവി മരത്തോട് ചോദിക്കുകയാണ്, ഇനി എത്ര ഇലകൾ പൊഴിയാതെ ഉണ്ട്? എണ്ണിമടുത്ത മരം പറഞ്ഞു, ഒരു 1000 എണ്ണമൊക്കെ കാണും. കുരുവി ചോദിച്ചു, നഷ്ടപ്പെട്ട ആയിരത്തെ ഓർത്ത് നിരാശപ്പെടുന്ന നീ എന്തേ കൂടെയുള്ള ആയിരത്തെ കാണാതെ പോകുന്നത്? പുതുതായി രൂപം കൊള്ളുന്ന നാമ്പുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുരുവി പറഞ്ഞു, ഒരു നഷ്ടം പുതിയൊരു സൃഷ്ടിക്ക് വഴിമാറുകയാണ്. ആരെയും എക്കാലവും കൂടെ നിലനിർത്താനാവില്ല. ചിലത് സ്വയം കൊഴിഞ്ഞു പോകും, മറ്റു ചിലതിനെ ഉപേക്ഷിക്കേണ്ടി വരും. എല്ലാ ബന്ധങ്ങളും എല്ലാ കാലവും ഒരുപോലെയാകണമെന്നില്ല. നിറം മാറാം, ഫലം മാറാം, അറ്റുപോവാം. അതിനിടയിൽ നാമ്പെടുക്കുന്ന പുതിയ ബന്ധങ്ങളെ കാണാതെ പോകരുത്. ബന്ധങ്ങളുടെ കാലയളവിനേക്കാൾ പ്രധാനം അവയുടെ ഉപയുക്തതയും അവ നൽകുന്ന ഊർജവുമാണ്. ജീവൻ നശിച്ച ഇലകൾ പൊഴിയാൻ അനുവദിക്കണം. ചില ബന്ധങ്ങൾ അവസാനിപ്പിച്ചാൽ തന്നെ ശ്രേഷ്ഠമായ മറ്റ് പലതിനും തുടക്കമായേക്കാം. ഒന്ന് നശിച്ചാലേ മറ്റൊന്നിനും വളമാകൂ എന്നത് ഒന്ന് മാറ്റിയെഴുതാം. നശിക്കുന്നതും നഷ്ടപ്പെടുന്നതും സ്വയം വളമാക്കി രൂപപ്പെടുത്തണം. നഷ്ടപ്പെടുന്നവ സമയവും സമ്പാദ്യവും സൗഹൃദവും എല്ലാം സ്വന്തം ചുവട്ടിൽ ചീഞ്ഞ് സ്വയം വളർച്ചയ്ക്ക് ആക്കം കൂട്ടണം.